സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. കുറേ നാളായി ഇപ്പം നമ്മൾ ഈ യാത്രാ വിവരണമായിട്ട് നടക്കുകയായിരുന്നു. എനിക്കപ്പോൾ ബോറടിച്ചു. ഞാൻ ഇന്നൊട്ട് കുക്കിംഗ് വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു മത്തങ്ങ തോരനാണ്. മത്തങ്ങ തോരൻ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ തോരനാണ്. നിങ്ങളാരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ലേ, ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ അതേ മത്തങ്ങ ഞാൻ ചീകി വെച്ചു കഴിഞ്ഞാൽ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നാളികേരം ഇതൊക്കെയുണ്ട്. ഇനി കടുകിനുള്ളതാ കടുക്, ഉഴുന്ന് പരിപ്പ് അതെല്ലാം ഉണ്ട് കേട്ടോ, അതെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് വെക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ മത്തങ്ങ ചീകിയെടുക്കണം. അതായത് ഇതാ ഇതിൽ നമുക്ക് ഇതിൽ വെച്ച് മത്തങ്ങ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് മത്തങ്ങ തോരനുണ്ടാക്കാം. തൊലിയൊന്നും കളയണ്ട, ഇതാ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് തോരൻ വളരെ ടേസ്റ്റി ആയിട്ട് ഒരു മിനിറ്റിനുള്ളിൽ മത്തങ്ങ തോരൻ ഉണ്ടാക്കാം. മത്തങ്ങയുടെ ഗുണങ്ങളെ പറയുകയാണെങ്കിൽ അതിന് വാക്കുകളില്ല, അത്രയധികം ഗുണങ്ങൾ. വിറ്റാമിൻ എയും സിയും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അധികം ഫൈബറുള്ള ഒരു ഫുഡ് ഇതാണ് ഈ മത്തങ്ങ. കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാം. അതുമാത്രമല്ല പിന്നെ കുറേ എത്ര ഇതായാലും, അതായത് ക്യാൻസറൊക്കെ വരുന്നില്ലേ, കോളൻ ക്യാൻസർ, പിന്നെ അങ്ങനെ ഓരോ ക്യാൻസറുകൾ, അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. അതിനൊക്കെ വളരെ നല്ലതാണ് മത്തങ്ങ. മത്തങ്ങയുടെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് വാക്കുകളില്ല. ഇനി അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പല ഒരു ആൻറ്റി വളരെയധികം ഇമ്മ്യൂണിറ്റി പ്രദാനം ചെയ്യുന്നു കഴിക്കുന്നവർക്ക്. അപ്പോൾ കുട്ടികളും വലിയവരൊക്കെ ഇത് കഴിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഏത് പ്രായക്കാർക്കും കഴിക്കാം, ഏത് അസുഖക്കാർക്കും കഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ കാലറീസ് ഒന്നും കൂടുതലില്ല. പിന്നെ വിശപ്പ്, അതായത് ഇപ്പോൾ നമ്മളൊരു 11 മണിക്ക് കുറച്ച് മത്തങ്ങ തോരനോ വല്ലതൊക്കെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് 1 മണിക്ക് ഊണ് കഴിക്കുമ്പോൾ നമ്മളധികം ചോറ് കഴിക്കില്ല. അതായത് വെയിറ്റ് ലോസിന് ഏറ്റവും ബെസ്റ്റാണ്. ഡയറ്റിങ്ങൊക്കെ കൊണ്ട് നടക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ് മത്തങ്ങ. അത് ഞാൻ പറയാം, അത് 100% ഷുവറാണ്. പിന്നെ ഇങ്ങനെയൊക്കെ പോണു കാര്യങ്ങൾ. ഇനി കൂടുതലായിട്ട് ഞാൻ മത്തങ്ങയെക്കുറിച്ച് പറയുന്നില്ല. ഇനി നമുക്ക് മത്തങ്ങ തോരൻ ഉണ്ടാക്കാം. 2 ഉള്ളി, പിന്നെ അത് കഴിഞ്ഞാൽ ഒരു വെളുത്തുള്ളി വേണമെങ്കിൽ അത് വെളുത്തുള്ളി ഇടുന്നത് നല്ലതാട്ടോ എല്ലാ കാര്യങ്ങൾക്കും. ഇതാ ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ഇതാ. അങ്ങനെ ഡയറക്റ്റ് അരിഞ്ഞിടുക, എളുപ്പത്തിലുള്ള പണിയാണ് നോക്കണത്. ഇന്ന് ഇത് അരിഞ്ഞിട്ട് പറയണ്ട. ഇഞ്ചി കഷ്ണങ്ങൾ ചെറുതാക്കണം കേട്ടോ, വലുതാക്കല്ലേ. ഞാൻ വലുതാക്കിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്, അതിന് ക്ഷമിക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അത് മൂക്കട്ടെ കേട്ടോ. കറിവേപ്പില, കഴുകിയ കറിവേപ്പിലയാണ്, അതിട്ടു. അവിടെ കിടന്ന് ഇനി അത് കഴിഞ്ഞ് 2 മുളക്, ഒരു മുളക്, ഒരു ചുവന്ന മുളകിട്ടു. ഒരു നുള്ള ഉഴുന്ന് പരിപ്പിട്ടു.
അതിനാണ് ഞാൻ ഉഴുന്ന് പരിപ്പ് വെച്ചിരുന്നത്. ഉഴുന്ന് പരിപ്പ് തോരന് നല്ലതല്ലേ? അതുകൊണ്ട് നല്ല മണം വരുന്നു. കറിവേപ്പിലയുടെയും കൂടെ. ഇനി നമുക്ക് ഇത് നല്ലോണം ചൂടാകുമ്പോൾ നമുക്കതിന് ബാക്കി സാധനങ്ങൾ ഇടാം കേട്ടോ. എണ്ണ വളരെ കുറവാണെന്ന് തോന്നുന്നു. അത് കാരണം ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തുള്ളി എണ്ണ കൂടി കൂട്ടിയിട്ട് കഴിക്കും മതി. കടുക് പൊട്ടണം. ഉള്ളി മൂത്തു, കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി, ഉള്ളി മൂപ്പിച്ചു ആദ്യം, പിന്നെ കടുക് പൊട്ടി, കറിവേപ്പില, മുളക്, ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടു. അതിന് മത്തങ്ങ ഇടണം. മത്തങ്ങ തൊലിയൊന്നും കളയണ്ട കേട്ടോ. തൊലി വളരെ വൈറ്റമിൻസ് ഉള്ളതാണെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഇളക്കുക. അതിനുശേഷം നമുക്ക് ഉപ്പിടാം. ഉള്ളി, പിന്നെ അതുപോലെ ഒരു കഷ്ണം വെളുത്തുള്ളി വേണമെങ്കിൽ അത് ഇഷ്ടമാണെങ്കിൽ, അല്ലാത്തവർ ഉപയോഗിക്കണ്ട. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മുളക്, കടുക്, ഉഴുന്ന് പരിപ്പും കൂടി പൊട്ടിച്ചു. ശരിക്കും തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി അതിൽ കുറച്ച് നാളികേരം ഇടണം. അതിന് മുമ്പ് നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട് അതിൻ്റെ വേവ് ശരിയാക്കണം. അത് കഴിഞ്ഞ് അത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ഇടണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ നാളികേരം ഇടാൻ പറ്റില്ല, വെറുതെ വേകാൻ നിൽക്കുന്നതാ. തേങ്ങ ഇട്ടു, കുറച്ച് തേങ്ങ ഇട്ടു. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി, മഞ്ഞളിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാമല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ലേശം മുളക് പൊടി, ഒരു തരി മാത്രം മതി. ഇനി ഇത് ഇളക്കുക കൂട്ട്. ഇത് നമുക്ക് ചോറ്, ചൂട് ചോറിൻ്റെ കൂടെ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള തോരൻ വേറെ ഒന്നുമില്ല. കഴിച്ച് നോക്കൂ എല്ലാവരും. അപ്പോൾ പറയും നിങ്ങൾ, അയ്യോ Sulochana Teacher പറഞ്ഞത് വളരെ ശരിയാണ്. ഈ തേങ്ങ മുഴുവൻ ഇടുകയാണ് ഞാൻ. ഈ തേങ്ങ വെച്ചിരുന്നിട്ട് കാര്യമില്ല. തേങ്ങ ശരീരത്തിന് അത്രയധികം ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നല്ല ഫൈബറാണ്, വളരെ നല്ലതാണ്, അത് ശരീരത്തിന് നല്ലതാണ്. അതുകൊണ്ടാണ് തേങ്ങ ഇട്ടത്. വളരെ ടേസ്റ്റുള്ള മത്തങ്ങ തോരൻ എത്ര വേഗം കലായി നോക്കൂ. വേവിക്കൊന്നും വേണ്ട, അത് ഇതിങ്ങനെ സലാഡ് പോലെ കൂട്ടാം. കഴിഞ്ഞു, കലായി, അടച്ചു വയ്ക്കുക പോലും വേണ്ട. നോക്കൂ, നല്ല ടേസ്റ്റായി. ഇനി അതിനെ ബൗളിൽ പകർത്തിയിട്ട് ഞാൻ ഫോട്ടോ എടുക്കാം. മത്തങ്ങ തോരൻ ഉണ്ടാക്കി, വളരെ ടേസ്റ്റിയാണ്. അത് മാത്രമല്ല ന്യൂട്രീഷ്യസുമായിട്ടുള്ള തോരനാണ്. ഇതെല്ലാവരും പരീക്ഷിക്കണം, അതാണ് എൻ്റെ റിക്വസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.